ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അൻസു ജോസഫ്. ഞാൻ അമ്പലപ്പുഴയിൽ നിന്ന് വരുന്നു. മാതാവും തിരുക്കുമാരനും എനിക്ക് ചെയ്തു തന്ന അനവധി അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് നവംബർ 26, 2022. എനിക്കതിനു മുന്നേ കൃപാസനത്തെക്കുറിച്ച് അറിയാം. പക്ഷെ ഉടമ്പടിയെ പറ്റിയോ അതിൻ്റെ ഘട്ടങ്ങളെ പറ്റിയോ അതിൻ്റെ നിബന്ധനകളെ പറ്റിയോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ 2022 നവംബറിലാണ് PG pass out ആവുന്നത്. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അപ്പം വരുന്ന വേക്കൻസിക്കെല്ലാം ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ടീച്ചിങ് ഫീൽഡായിരുന്നു കൂടുതൽ താല്പര്യം. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിൻ്റെ തലേ ദിവസം ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഒരു സാക്ഷ്യം കാണുന്നത്. അപ്പോൾ സാക്ഷ്യം കാണുമ്പോൾ തന്നെ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ഉടമ്പടി എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടാവുന്നു. അപ്പം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്ക് ഉടമ്പടി എടുക്കണം. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു ആ ഉടമ്പടി എടുക്കാം. അപ്പം ഞാൻ പിറ്റേ ദിവസം ഉടമ്പടി എടുക്കാമെന്ന് കരുതിയിരിക്കുവാണ്. അങ്ങനെ അന്ന് തീരുമാനിച്ച അന്ന് ഉച്ച കഴിഞ്ഞ് എനിക്ക് ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ കോൾ വരുവാണ്. ചങ്ങനാശ്ശേരി ഒരു കോളേജിൽ നിന്ന് ഇൻ്റർവ്യൂ കോൾ വരുവാണ്. പക്ഷെ അതൊരു നോൺ ടീച്ചിങ് വേക്കൻസിക്കായിരുന്നു. എങ്കിലും മാതാവ് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു തന്ന ആദ്യത്തെ അടയാളമായിരുന്നു അത്. പിന്നെ പിറ്റേന്ന് ശനിയാഴ്ച ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. നല്ല തിരക്കായിരുന്നു. എങ്കിലും ക്ഷമയോടെ എനിക്ക് കൊന്ത ചൊല്ലിക്കൊണ്ട് ഉടമ്പടിയിൽ കൂടാൻ സാധിച്ചു. അങ്ങനെ ശനിയാഴ്ച കഴിഞ്ഞു. തിങ്കളാഴ്ച ഞാനവിടെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ നോൺ ടീച്ചിങ് വേക്കൻസി ആയിരുന്നു. 2 വർഷത്തേക്ക് നമ്മളവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഏതായാലും നിന്നോട് പറഞ്ഞിട്ടുണ്ട് ടീച്ചിങ് വേക്കൻസിയാണ് എനിക്ക് താല്പര്യം, അതുകൊണ്ട് ഞാനിത് ഏതായാലും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട് വഴി എനിക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു. കോയമ്പത്തൂരായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി മാതാവാണിത് കൊണ്ടു തന്നത്. അങ്ങനെ 29-ാം തീയതി ജോബിൻ്റെ എല്ലാം സെറ്റായി. 30-ാം തീയതി ഞാനും അച്ഛനും അമ്മയും കൂടെ കോയമ്പത്തൂർ പോയി. 1-ാം തീയതി തന്നെ എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ പറ്റി. അത് കോയമ്പത്തൂർ ഒരു ഇൻ്റർനാഷണൽ സ്കൂളായിരുന്നു. അപ്പം ഡിസംബർ 7 മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു 7-ാം തീയതിക്ക് മുന്നേ തന്നെ എനിക്കൊരു ജോലി തരണം, അപ്പം ബർത്ത്ഡേ സമയത്ത് എനിക്കൊരു ജോലിയായി എന്ന് പറയാൻ പറ്റും. അങ്ങനെ 1-ാം തീയതി ഞാനവിടെ ജോയിൻ ചെയ്തു. തമിഴ്നാടായിരുന്നു. ഞാൻ അവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് തമിഴ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അവിടെ ഹോസ്പിറ്റലിലും ഞാനവിടെ പോകുന്ന പള്ളിയിലും ബസ്സിലും ബസ് സ്റ്റോപ്പിലൊക്കെ ഞാൻ പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോകുന്ന പള്ളിയിലെ മിഷൻ പ്രവർത്തനങ്ങളെല്ലാം ഞാൻ പങ്കുചേരുന്നുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം ഞായറാഴ്ച മാത്രമേ പള്ളിയിൽ പോകാൻ പറ്റുന്നുള്ളായിരുന്നു. അപ്പം തമിഴ് കുർബാനയായിരുന്നു. അപ്പം നമുക്ക് ആത്മീയമായിട്ടൊരു വളർച്ച ഉണ്ടാവുന്നില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ജോലി തരണം. എൻ്റെ വിഷയം മാസ് കമ്മ്യൂണിക്കേഷനാണ്. അതിപ്പം എല്ലായിടത്തും ഒന്നും ആ വിഷയമില്ല, കേരളത്തിൽ തന്നെ വളരെ കുറച്ച് കോളേജുകളിൽ മാത്രമേ അതുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല, എനിക്ക് മലയാളം കുർബാന കൂടാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏപ്രിൽ 30 അവിടുന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു, വേറൊരു ജോലിയായിട്ട് റിസൈൻ ചെയ്താൽ പോരെ, ഇപ്പോൾ ഇങ്ങനെ എടുത്ത് ചാടി റിസൈൻ ചെയ്യേണ്ട കാര്യമുണ്ടോ, ഒരു ജോലിയല്ലേ. അപ്പോഴത്തേക്കും എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് ജോലി തരുമെന്ന്. അങ്ങനെ ഞാൻ മെയ് മാസം നാട്ടിൽ വന്നു. അപ്പം കഴിഞ്ഞ വർഷം മെയ് ആണ്, മെയ് വണക്കമാസം നടക്കുന്നുണ്ടായിരുന്നു, ഞാൻ വണക്കമാസം കൂടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മെയ് 30-നുള്ളിൽ എനിക്ക് വണക്കമാസം തീരുന്നതിന് മുന്നേ എനിക്കൊരു ജോലി തരണം, കോളേജിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞു. അങ്ങനെ മെയ് 24 ആയപ്പോഴത്തേക്കും എനിക്കൊരു കോളേജിൽ നിന്ന് കോൾ ലെറ്റർ വന്നു. അങ്ങനെ ഞാനവിടെ ജോയിൻ ചെയ്തു. 24-ന് തന്നെ ജോയിൻ ചെയ്തു. അങ്ങനെ കഴിഞ്ഞ വർഷം ജൂൺ 1 തൊട്ട് ഒരു അക്കാഡമിക് ഇയർ ഞാനവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു കൊല്ലം തിരുവനന്തപുരം ബോർഡറുള്ള ഒരു കോളേജായിരുന്നു. ഈ നെയ്യാറ്റിൻകര രൂപതയുടെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ നമുക്കറിയാം അവിടെയൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ മാതിരിയാണ്. ഒരു പള്ളി കഴിഞ്ഞ് പിന്നെ അടുത്ത പള്ളി എന്ന് പറയുന്നത് 20-25 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ നമുക്ക് പള്ളിയിൽ പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞു, ആത്മീയമായിട്ട് നമുക്ക് അധികം വളർച്ച ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് നീ എനിക്ക് അടുത്തത് ഒരു പള്ളി അടുത്തുള്ള ഒരു കോളേജിൽ നീ എനിക്കൊരു ജോലി തരണം. അങ്ങനെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഈ ഒരു മാർച്ച് 30 ആയപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. അപ്പോഴും എന്നോട് കുറേ പേര് പറഞ്ഞു, റിസൈൻ ചെയ്യേണ്ട കാര്യമുണ്ടോ, ഇപ്പോൾ ഒരു ജോലി ഉള്ളതല്ലേ, അവിടെ നിന്നുകൊണ്ട് വേറെ എവിടെയെങ്കിലും കയറിയാൽ പോരെ. അങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി മാതാവ് ജോലി തരും ഉറപ്പായിരുന്നു. അങ്ങനെ ഏപ്രിൽ കഴിഞ്ഞു. ഇപ്പോൾ ഈ മാസം മെയ് മാസമാണ്. മെയ് മാസം ഇങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വണക്കമാസം നടക്കുന്നുണ്ട്, ഞാൻ കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മെയ് 30-നുള്ളിൽ നീ എനിക്ക് ജോലി തരണം, അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ കുറേ ഇൻ്റർവ്യൂ ഒക്കെ കൂടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് എന്നെ ഒരു കോളേജിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, സെലക്റ്റഡ് ആയി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ജോലി കിട്ടി, അതിൽ സന്തോഷമാണ്. പക്ഷേ പള്ളി അധികം അടുത്തില്ലാത്തൊരു കോളേജായിരുന്നു. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് സന്തോഷം വന്നില്ല. അപ്പം ഞാൻ അതിന് മുന്നേ വേറൊരു കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു, സെൻറ്റ് തെരേസാസ് കോളേജിൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം വളരെ റെപ്യൂട്ടഡ് ആയിട്ടൊരു കോളേജാണ്. ഞാനാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ മാത്രമേ എനിക്കുള്ളൂ. വളരെ മിനിമം ക്വാളിഫിക്കേഷനിലൂടെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, മാതാവ് ഇതിനുള്ള ഒരു മെറിറ്റും എനിക്കില്ല, നിൻ്റെ മെറിറ്റിലും നിൻ്റെ ഗ്രേസിലുമാണ് ഞാൻ ഈ ഇൻ്റർവ്യൂ തന്നെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്ന ആളുകളെ കാണുമ്പോഴത്തേക്ക് അവരുടെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടായിരുന്നു, മാതാവേ എനിക്കിത് കിട്ടുവാണെങ്കിൽ 1% പോലും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, നിൻ്റെ ഗ്രേസ് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എവിടെ പോയാലും ഉടമ്പടി ഉപ്പും തൈലവും കൊന്തയൊക്കെ കരുതിക്കൊണ്ടാണ് പോകുന്നത്. പിന്നെ എൻ്റെ ബാഗിൽ ഞാനിപ്പം ചെറിയ പുതിയ നിയമത്തിൻ്റെ ബൈബിളും വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഇൻ്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച അടുത്തോളമായി. പക്ഷെ അതിൻ്റെ റിസൾട്ടോ റാങ്ക് ലിസ്റ്റോ ഒന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ എന്നെ മറ്റൊരു കോളേജിൽ നിന്ന് വിളിച്ചിട്ട് അവിടെ ഓക്കെ ആയി, വെള്ളിയാഴ്ച വന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഉച്ച തൊട്ട് ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം എനിക്ക് മാനസികമായിട്ട് ഞാൻ ഒരുക്കമല്ലായിരുന്നു അവിടെ പോകാൻ വേണ്ടി. പക്ഷെ ഒരു ജോലി കളയാനും വയ്യ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, വെള്ളിയാഴ്ചയാണ് ഇവർ റിപ്പോർട്ട് ചെയ്യാൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ആ വെള്ളിയാഴ്ചയ്ക്ക് മുന്നേ നീ എനിക്ക് ഈ സെൻറ്റ് തെരേസാസിൻ്റെ റാങ്ക് ലിസ്റ്റ് ഒന്ന് പബ്ലിഷ് ചെയ്ത് കാണണം. ഇപ്പം എൻ്റെ പേരുണ്ടെങ്കിൽ ഇല്ലെങ്കിലും എനിക്കൊന്ന് റാങ്ക് ലിസ്റ്റ് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ചിങ്ങനെ ഇന്നലെ കുരിശ് വരയ്ക്കാൻ നേരത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ കുരിശ് വര കഴിഞ്ഞ് ഞാൻ ഫോൺ നോക്കിയപ്പോഴത്തേക്കും ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ച് വിളിച്ച് നോക്കിയപ്പോഴത്തേക്കും അവർ പറഞ്ഞു സെൻറ്റ് തെരേസാസ് കോളേജിൽ നിന്നാണ് വിളിക്കുന്നത്, ഇവിടെ റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട്, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ദൈവകൃപയാൽ എനിക്ക് ആ ജോലി ലഭിച്ചു. ശരിക്കും അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം, ദൈവത്തിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ആ ജോലി കിട്ടിയത്. കാരണം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ പോലും ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, എനിക്കിവിടെ മെറിറ്റില്ല, നിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ അവിടെ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ അവിടെ ഒരു മാതാവിൻ്റെ ഒരു കത്തീഡ്രൽ പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാൻ മാതാവിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാനിവിടെ വരുവാണെങ്കിൽ എനിക്ക് ഡെയിലി നിന്നെ കാണാൻ പറ്റും, എനിക്കിത് തരണേന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ്ലി അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കത് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ അനിയന് വേണ്ടിയാണ്. എൻ്റെ അനിയൻ കഴിഞ്ഞ വർഷം ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ degree last year last semester ആയപ്പോഴത്തേക്കും അവന് ഒരു സബ്ജക്റ്റിൻ്റെ ഇൻറ്റേർണൽ മാർക്ക് വളരെ കുറഞ്ഞു പോയി. ഇൻറ്റേർണൽ മാർക്ക് കുറഞ്ഞു പോയി. അപ്പം നമുക്കറിയത്തില്ല ഇൻറ്റേർണൽ കുറവാണോ ഇല്ലയോ എന്ന്. അപ്പോൾ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ആ പാസ്റ്റ് എന്ന് പറയുന്ന കോളം ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് അവന് നല്ല മാർക്ക്, യൂണിവേഴ്സിറ്റി എക്സാമിന് മാർക്കുണ്ട്, പക്ഷേ ഇൻറ്റേർണലിന് നല്ല മാർക്ക് കുറവ്. അപ്പോൾ റിസൾട്ട് പബ്ലിഷ് ആയില്ല. നമുക്കറിയാം ഇനി ലാസ്റ്റ് സെം ആയതുകൊണ്ട് നമുക്ക് ഒരു വർഷം നമുക്ക് വേസ്റ്റ് ആയി പോകും. അപ്പോഴത്തേക്കും ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ കോളേജിൽ തിരക്കിയപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇൻറ്റേർണൽ മാർക്കിൻ്റെ ഷോർട്ടേജ് കൊണ്ടായിരിക്കും, യൂണിവേഴ്സിറ്റിയിൽ പോയി തിരക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി തിരക്കിയപ്പോഴത്തേക്കും ഇവന് NCCയുടെ NCC ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്രേസ് മാർക്ക് ഉണ്ട്. അപ്പം ഞങ്ങൾ ആ സാറിനോട് ചോദിച്ചു, ആ NCCയുടെ ഗ്രേസ് മാർക്ക് കൊണ്ട് നമുക്ക് എന്തെങ്കിലും നടക്കുമോ, ഇത് പാസ്സായി ക്വാളിഫൈ ആവാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ സാറ് പറഞ്ഞു, ഇൻറ്റേർണൽ കുറഞ്ഞത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അടുത്ത വർഷം ജൂനിയേഴ്സ് ഇൻറ്റേർണൽ എഴുതുമ്പം ഇൻറ്റേർണൽ അവരുടെ കൂടെ എഴുതണം, യൂണിവേഴ്സിറ്റി മാർക്കാ കുറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ ഗ്രേസ് മാർക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോഴത്തേക്ക് ആ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവൻ ഇപ്പം ഡിപ്ലോമ ചെയ്യുവാണ്. ഡിപ്ലോമ ചെയ്യുമ്പോഴത്തേക്കും അത് തീരുന്നതിന് മുന്നേ അവൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നാണ് ഞാൻ ഉടമ്പടി വെച്ചിരിക്കുന്നത്. നമുക്കറിയാം ഒരാളിപ്പം നോർമലായിട്ട് പാസ്സായാൽ തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ 6 തൊട്ട് 10 മാസം വരെ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ സമയമെടുക്കും. അപ്പോൾ എൻ്റെ ഉടമ്പടി നിയോഗം അതായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ഇവൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് MG യൂണിവേഴ്സിറ്റിയിൽ ചെന്നു. MG യൂണിവേഴ്സിറ്റിയിൽ അവരുടെ മാർക്കിൻ്റെ ആഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇവൻ പോയത്. അപ്പോൾ ഇവൻ പോയ ദിവസം അമ്മ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം വീട്ടിൽ ഞാനാണ് ഉടമ്പടി എടുത്തതെങ്കിലും ഞാനും അമ്മയും ഒരുമിച്ചാണ് എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇവൻ പോയ ദിവസം അമ്മ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ ഇവൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ലേഡിയായിരുന്നു. അപ്പോൾ ഇവൻ ഈ മാഡത്തിനോട് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ഇനി ഇങ്ങനെ എനിക്കൊരു പ്രശ്നമുണ്ട് മാഡം, എപ്പോഴായിരിക്കും ഇൻറ്റേർണൽ നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ മാഡം പറഞ്ഞു, അത് കുഴപ്പമില്ല, നമുക്കത് ശരിയാക്കാം, നിൻ്റെ ഇൻറ്റേർണൽ മാർക്ക് ഞാൻ ആഡ് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് അവൻ്റെ ഇൻറ്റേർണലിലും അവന് കുറഞ്ഞു പോയ മറ്റ് മാർക്കിലെല്ലാം NCCയുടെ മാർക്ക് ഈക്വലായിട്ട് ആഡ് ചെയ്തു. അപ്പം എന്നിട്ട് ഇവനോട് പൊക്കോളാൻ പറഞ്ഞു, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഒരു 1-2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയപ്പം അവൻ്റെ പ്രൊഫൈൽ നോക്കിയപ്പം പാസ്റ്റ് ക്വാളിഫൈഡ് എന്ന് പറഞ്ഞ് കിടക്കുന്നു. അപ്പോൾ പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവന് കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞു പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് തന്നെ മാതാവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ടാണ് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടിയത് തന്നെ. അതിനുശേഷം പ്രൊവിഷണൽ വെച്ചിട്ടാണ് നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുന്നത്. അതും ഏകദേശം ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം ഏറ്റവും കുറഞ്ഞതെടുക്കും. അപ്പം ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ഇവനോട് പറഞ്ഞു, ഏതായാലും ഇത്ര താമസിച്ചില്ല, നീ സ്പീഡായിട്ട് ഉള്ളതിന് അപ്ലൈ ചെയ്യും. അപ്പോൾ ഇവൻ പറഞ്ഞു, കിട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, പ്രൊവിഷണൽ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് നോർമൽ സ്പീഡിൽ വന്നാൽ മതി, നോർമൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇവൻ പോയി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോൾ പോസ്റ്റിൽ ഇവൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വീട്ടിൽ വന്നു. സത്യം പറഞ്ഞാൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇപ്പം നോർമലായിട്ട് പാസ്സായി എല്ലാം കറക്റ്റ് നല്ല ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ കൂടി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കിട്ടാൻ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നമ്മൾ കുറേ കയറി ഇറങ്ങി നടന്നാലായിരിക്കും നമുക്കത് കിട്ടുന്നത്. പക്ഷേ ഇവനൊരു 3 ആഴ്ച, ഒരു 1.5 മാസം കൊണ്ട് ഈ പ്രോസസ്സ് എല്ലാം നടന്നു. അപ്പോഴിവൻ ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു മാസത്തിന് മുന്നേ ഇവൻ്റെ ഡിപ്ലോമയുടെ റിസൾട്ട് വന്നു, അതിനും പാസ് ഔട്ടായി. അപ്പം ഇത് രണ്ടുമാണ് എൻ്റെ സാക്ഷ്യം. ഇത് രണ്ടും ടൈം ഷോർട്ടനിങ്ങിൻ്റെ, മാതാവിൻ്റെ ടൈം ഷോർട്ടനിങ് എന്നൊരു ഫാക്ടറാണ് ഇവിടെ രണ്ടും നടന്നത്. അതായത് ഞങ്ങളുടെ മെറിറ്റ് കൊണ്ടല്ല ഇതൊന്നും നടന്നത്, മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഇത് നടന്നത്. കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ഏത് സ്ഥലത്ത് പോയാലും, ഇപ്പം ഞാൻ തമിഴ്നാടാന്ന് പറഞ്ഞു, കോയമ്പത്തൂർ, അവിടെ പോയപ്പോഴും ഞാൻ തമിഴ് പത്രം വാങ്ങിച്ചിട്ട് അവിടെ ഞാൻ പോകുന്ന പള്ളിയിലാണേലും ഹോസ്പിറ്റലിലാണെങ്കിലും ബസ് സ്റ്റോപ്പിലാണെങ്കിലും കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാനവിടെ കൊല്ലം വർക്ക് ചെയ്തപ്പോഴത്തേക്ക് അവിടെയാണെങ്കിലും പത്രം വാങ്ങിച്ച് അവിടെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിലും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പൈസ കൊണ്ട് നമുക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സഹായിക്കുമായിരുന്നു. പിന്നെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൊണ്ട് സഹായിക്കുന്ന രീതിയിൽ നമ്മൾ മറ്റ് പല കാര്യങ്ങൾ, അതായത് ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് വചനപ്രഘോഷണവും ഇതെന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴത്തേക്കും മാതാവിനെ പിടിക്കുന്ന ആ ടോക്കൺ ഉണ്ടല്ലോ, മാതാവ് ധൂപക്കുറ്റി അങ്ങനെ ഓരോ ടോക്കൺ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതാദ്യമേ ഇങ്ങനെ കൊടുക്കാൻ നേരത്തെ എനിക്ക് ഭയങ്കര ഒരു ഭയമാണ്, ചമ്മലാണെന്ന് അറിയത്തില്ല. ഞാനങ്ങനെ ഉൾവലിഞ്ഞ് നിൽക്കുമായിരുന്നു, എനിക്ക് പിടിക്കേണ്ട, ഞാൻ റാലിയിൽ കൂടെ നടന്നോളാം എന്നുള്ള രീതിയിൽ. പിന്നീട് അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ അന്ന് ചെയ്തതിന് ഭയങ്കര സോറി, എനിക്ക് മാതാവിനെ പിടിക്കണമെന്നുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ നേരത്ത് ഞാനാണ് മാതാവിനെ പിടിച്ചത്. അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയത്.
പ്രാർത്ഥനയിൽ വന്ന മാറ്റം, ഞാൻ പണ്ട് തൊട്ട് കൊന്ത ചൊല്ലുമായിരുന്നു. പക്ഷേ ഞാനങ്ങനെ അധികം വിശ്വാസ പ്രമാണം ചൊല്ലുന്നില്ലായിരുന്നു. അപ്പം ഞാനിപ്പം ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മൾ അരമണിക്കൂർ ബൈബിൾ വായിക്കുമല്ലോ. അപ്പം നമുക്കറിയാം, നമ്മൾ അരമണിക്കൂർ കണ്ടിന്യൂസ്ലി ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളിങ്ങനെ ചിന്ത നമ്മുടെ ഇങ്ങനെ പല വിചാരങ്ങളായി പോകും. അപ്പം അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ ബൈബിൾ വായിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു അധ്യായം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസക്ത ഭാഗം കഴിയുമ്പോഴത്തേക്കും ഞാനിങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലും. പിന്നീട് ഞാനിങ്ങനെ അത് ഞാൻ പോലും അറിയാതെ ഇങ്ങനെ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ വണ്ടി ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ അറിയാതെ വായിൽ ഇങ്ങനെ വിശ്വാസ പ്രമാണം വന്നു വരും. അതുപോലെ തന്നെ മാതാവും ഈശോയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ ബെറ്റർ. അതായത് ഒരു ദൈവം എന്നതിലുപരി നമുക്കൊരു നമ്മുടെ ഏറ്റവും അടുത്തൊരു വ്യക്തിയാണ് ഈശോയും മാതാവും എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പം ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതുപോലെ തന്നെ അവിടുന്ന് വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ കിട്ടിയാൽ എനിക്ക് കൊള്ളായിരുന്നു, അത് നല്ലതായിരുന്നു, നിന്നോട് കുറച്ചും കൂടെ സംസാരിക്കാൻ പറ്റും, അങ്ങനെ കുറച്ചും കൂടെ ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ബെറ്റർ ആവാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഉപവാസം, ഞാൻ പണ്ട് ഉപവാസം അങ്ങനെ എടുക്കുന്ന ആളല്ലായിരുന്നു. ഇപ്പോൾ പ്രാർത്ഥനയോട് ഉപവാസം എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഉപവാസം എടുക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് കൊന്ത. പിന്നെ ഈ വിശുദ്ധ വസ്തുക്കളൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് വളരെ കോൺഫിഡൻസോടെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദിയുണ്ട്. ഈ അൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചത് തന്നെ വലിയൊരു അനുഗ്രഹവും കൃപയുമാണ്.
വിലാപങ്ങളുടെ പുസ്തകം 3:22 മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, കർത്താവിൻ്റെ വിശ്വസ്തത ഉന്നതമാണ് എന്ന് തിരുവചനങ്ങൾ പറയുകയാണ്. എങ്ങനെയാണ് കർത്താവ് തന്നെ ഓർക്കുന്നവരെ ഓർക്കുക? അതായത് എനിക്ക് നേരത്തെ പോലെയൊന്നുമല്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന മകളാണ്, അല്ലെങ്കിൽ ജപമാല ചൊല്ലുന്നുണ്ടായിരുന്നു, എന്നാൽ എനിക്കിപ്പോൾ കൂട്ടുകാരോട് എന്ന് പറഞ്ഞ പോലെ ദൈവത്തോട് സംസാരിക്കാൻ സാധിക്കുന്നു. അതാണ് പുറപ്പാട് 33:11 നമുക്ക് കാണുവാൻ കഴിയുക. സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു. ഈ ഒരു സ്നേഹത്തിൻ്റെ ബന്ധം അതാണ് ഉടമ്പടിയിലൂടെ കൂടുതലും ഓരോ മക്കൾക്കും തങ്ങൾക്ക് കിട്ടിയ ഭൗതികമായ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകളിവിടെ പറഞ്ഞു. ടൈം ഷോർട്ടനിങ് അല്ലെങ്കിൽ it is not by merit but by grace, ഇതൊക്കെ ഇന്ന് ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾ തന്നെ പറയുകയാണ് എന്തൊക്കെയാണ് ഉടമ്പടിയുടെ കണ്ടന്റ് എന്ന്. അത്രയേറെ തീക്ഷ്ണതയോടെ ബോധ്യത്തോടെയാണ് ഓരോ മക്കളും ഉടമ്പടി ചെയ്യുന്നത്, ഉടമ്പടി ജീവിക്കുന്നത് എന്നാണ് അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുക. അങ്ങനെ കർത്താവിൻ്റെ പുതിയതായ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിൽ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു, തൻ്റെ ജോലിയുടെ കാര്യം അതൊക്കെ മനസ്സിൽ ഓർക്കുമ്പോഴേ തന്നെ അതനുസരിച്ച് ക്രമപ്പെടുത്തുന്ന ഒരു അമ്മയാണ് നമുക്ക് സ്വർഗത്തിലുള്ളത്. അമ്മയുടെ മാധ്യസ്ഥം ഈശോ ഒട്ടും നിഷേധിക്കില്ല, നിരാകരിക്കില്ല. അതാണ് ഓരോ ദിവസത്തെയും അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്കും മനസ്സിലാകുന്നത്. അതുപോലെ തൻ്റെ അനുജൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം, തനിക്ക് വന്ന ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ഇന്ന് ഇനിയും താൻ വരും. അതാണ് നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇതുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല, ഇനിയും ഞാൻ വരും, ഇവിടെ വന്ന് ഇനിയും ഞാൻ ഈശോയെ പ്രഘോഷിക്കും എന്നുള്ള ഒരു ഉറച്ച ബോധ്യത്തോടെ ഈ മകള് ഈ അൾത്താരയിൽ നിന്ന് പോകുമ്പോൾ നമുക്കും അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ, നമുക്കും അതിനുള്ള കൃപ ലഭിക്കുവാനായി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.